ചോദിക്കുന്ന എന്റെ കൂരയിൽ കയറിയിരിക്കാൻ പറയില്ലേ പൊന്നേ ഞാൻ, എന്നോട് പറയില്ലേ പൊന്നേ ഞാൻ.
നമ്മളെ കാശുണ്ടെങ്കിൽ പോയി.
ഷെയറും കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോയി നമ്മളെ.
പോയി നോക്കിയാലോ?
ആ, വാ, പോയി നോക്കാം. എന്ത്?
അടേ, ഇതൊക്കെ അവിടെ ചേച്ചി ഉള്ളത് കേട്ടാ. നോക്കിക്കോ, സൂക്ഷിച്ചു നോക്കോ.
ശരിയാണല്ലോ.
ആ, അതെ, അയാളവിടെ നടക്കട്ടാ.
അമ്മേ, എന്താണ്ട് നടന്നുണ്ട്? എന്തുട്ടണാവും?
ഗോപാലേട്ടാ, എന്തായി?
ഒന്നും പറയണ്ട ചങ്ങാതി. പണി കയറി കഴിഞ്ഞ് വന്നപ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചോദിച്ചോളൂ. ഞാൻ നോക്കുമ്പോഴേ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കണ ഒരു മൊബൈൽ ഞോണ്ടിക്കൊണ്ടിരിക്കുക. ചെന്ന് നോക്കിയപ്പോഴേ Bad Art കണ്ടോണ്ടിരിക്കണ്. ഓഫ്.
ബേഡാർട്ടാ?
Bad Art കൂട്ടാർട്ടും ഇന്ന് നമുക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ.
തോന്നുന്നു നല്ല തക്കാളി വരും. Bad Art അറിയില്ലേ? അതൊരു യൂട്യൂബ് ചാനലാണ്. അതിലെ അഭിനേതാക്കളുടെ അഭിനയം കാണണം.
അത് മൊബൈലിൽ കിട്ടും.
ചിരിച്ചിരിച്ചാവും. പിന്നെ Bad Art 8925 എന്ന് അടിച്ചു കൊടുത്താൽ മതി.
അതെ. ആ, ശരി.
കട്ട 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 എന്ന് സാധനം കിട്ടും.
കംപ്ലീറ്റ് കാശ് ആൾക്ക് അടിച്ചു മാറ്റി കിട്ടിയതല്ലേ? ആ, എന്റെ ആ ഫുള്ളടിക്കാനുള്ള കാരണം നീയാണ് മെയിനായിട്ട്. നീ ആ കാശ്.
No, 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 no.
ഗോപാലേട്ടോ, ചേച്ചി എന്തിട്ട് പണി കാണിച്ചേ? ആ ചേട്ടൻ ജോലി കഴിഞ്ഞ് വിഷമിച്ച് വരില്ലായിരുന്നു.
ചീട്ടുകളില്ലേ?
നീ കാരണമുണ്ടാ അത് ഫുള്ളടിക്കേണ്ടതായിരുന്നു.